പുറത്തൊരു വീഡിയോ എടുക്കാം.
ഓക്കെ, തുടങ്ങ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. അമ്മേ, ഇന്നെന്താണ് നമുക്ക് വേണ്ടി അമ്മ ഇപ്പൊ കഴിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്?
എന്താണ്?
ഏത്തപ്പഴം ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള അട.
ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. അമ്മ കഴിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ എന്തോ മിസ്റ്റേക്ക് ആയിപ്പോയി.
വാഴയിലയിട്ട്
എന്തായാലും എന്താണ് അമ്മ സാധനം?
അല്ല, അപ്പൊ സാധാരണ അട ഗോതമ്പ് പൊടി കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്?
അരിപ്പൊടി കൊണ്ടുണ്ടാക്കും. ഇത് ഗോതമ്പ് പൊടി.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിന് പ്രത്യേകത ഉള്ളതാണോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തിന്നു. അട
അതല്ല, ഈ ഒരു സാധനമാണ് അന്ന് ഉണ്ടാക്കിയത്.
എന്തുകൊണ്ട് വേണേലും അട ഉണ്ടാക്കാം.
ഉം.
മുത്താറിപ്പൊടി കൊണ്ടോ
ഈ അട എന്ന് പറഞ്ഞാൽ ഇത് അടഞ്ഞാ മതി എന്ന് തോന്നുന്നു, അതായിരിക്കും അട.
വാഴ അത് അടച്ചു വെക്കുന്നുണ്ടാക്കുന്ന വേവിക്കുന്നതിനാണ് അട.
മുത്താറിപ്പൊടി കൊണ്ടുണ്ടാക്കാം.
അപ്പൊ ഇതെന്താണ്? നമ്മുടെ വാഴപ്പഴം അല്ല, എന്താ
ഓട്സോ ഏത്തപ്പഴം.
ഏത്തപ്പഴം, ഗോതമ്പ്.
ഏത്തപ്പഴം ഗോതമ്പ് അട. എങ്ങോട്ട് വന്നെ
എടാ, അടയ്ക്ക് എല്ലാത്തിനും എല്ലാം ഇപ്പോഴും ഒരേ രുചിയാണ്.
നല്ല
പൊടികളുടെ വ്യത്യാസത്തിന് രുചി മാറും.
കുമ്പളപ്പത്തിന്റെ ഒരു ഇത് വരുന്നുണ്ട്. ഏലക്ക ഇടുമ്പോൾ കുമ്പളപ്പത്തിന്റെ രുചി.
പക്ഷെ ഈ അടക്കേ ഇതിന് കുറച്ചും കൂടെ പോലൊരു മറ്റേ കുറച്ച് ആ തോന്നുന്നുണ്ടോ?
ഉം. പശവശപ്പാണ്.
ഗോതമ്പ് പൊടി ഇട്ടാൽ, അരിപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടി മുറുക്കം വരും.
ഇതെന്താന്ന് പറയുന്നത്, ഇത് കുറച്ചുകൂടെ നീട്ടിയെടുത്ത് കഴിഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കാൻ കൊടുക്കാം. ബാക്കി എന്തുകൊണ്ട് പോസ്റ്റർ ഒട്ടിക്കാൻ കൊടുക്കാം. എങ്ങനെയാണ് അമ്മ ഈ സാധനം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
കഴിക്കുന്നത്
ഞാൻ പറയാം, എനിക്ക് ഓർമ്മയുണ്ട്.
മറന്നു. ആ കൊച്ചു പറ.
ആദ്യം അമ്മ ചെയ്തത് ഏത്തപ്പഴം മുറിച്ച് ചെറുതായി മുറിച്ച് പുഴുങ്ങാ ചെയ്തത്.
ആ.
എത്ര മിനിറ്റ് പുഴുങ്ങി അമ്മ?
ഉം.
അഞ്ച്.
അഞ്ച് മിനിറ്റ് എന്നാ പുഴുങ്ങി.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്ക പൊളിച്ചിട്ട് അമ്മ പൊടി പൊടിക്കാൻ ശ്രമിച്ചു.
ഇത് പൊടി, ആ അത് പൊടിക്കേണ്ടി
ഏലക്കയും കരിപ്പെട്ടി ശർക്കരയും അത് രണ്ടും കൂടെ അമ്മ പൊടിയാക്കി മിക്സ് ചെയ്യാനാണ് നോക്കിയത്. പക്ഷെ മിക്സിയുടെ കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നുന്നു, ഏലക്കൊന്നും പൊടിഞ്ഞിട്ടില്ല, എല്ലാം കുരുവായിട്ടായിരിക്കുന്നത്.
ആ ഏലക്ക പൊടിയാണ്.
സാധാരണ പഞ്ചസാരയുടെ കൂടിയിട്ടാണ്, പിന്നെ പക്ഷെ കരിപ്പെട്ടി ശർക്കരയുടെ കൂടിയിട്ടാണ് ഞാൻ പൊടിച്ചത്. എന്നാലും നന്നായിട്ട് നന്നായി നന്നായിട്ട് പൊടിഞ്ഞില്ല, ചതഞ്ഞേ ഉള്ളൂ.
ശർക്കര ചിലപ്പോൾ കുഴമ്പ് പോലെ ആയിട്ടുണ്ടാവുമായിരിക്കും.
ആ അന്ന് അത് പൊടിച്ചു.
ഉം. എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് അടുത്ത അമ്മ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ചിരവി, ഒരു പകുതി തേങ്ങ ചിരവി, നമ്മൾ ഇത്രയും ആവശ്യത്തിന് പകുതി തേങ്ങയാണ് ചിരവി.
ആ
അത് ഇതാക്കിയിട്ട് എന്ത് ചെയ്യുന്ന അടുത്തതെന്ന് പറഞ്ഞാൽ ഈ പൊടിച്ച കരിപ്പട്ടി ശർക്കരയും തേങ്ങയും കൂടെ സോറി തേങ്ങയിലിട്ടിട്ട് മിക്സ് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചു.
ആ ആ എന്നിട്ട്
അത് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ചൂടായിട്ടല്ലേ ആവി വന്നു.
ആ
അത് മിക്സ് ചെയ്തതിന് ശേഷം അമ്മ അടുത്തതെന്ന് പറഞ്ഞാൽ ആ സമയം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടി കേട്ടോ.
ആ ആ
എന്താ നമ്മുടെ ഏത്തപ്പഴം.
ആ
അപ്പം അമ്മ എന്താ പറയുക, ഏത്തപ്പഴം നേരെ മിക്സിയിലിട്ടിട്ട് ആ മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത്
അത് മിക്സിയിലിട്ടു. ആ
ഇറക്കി.
ഒരു മാവ് പോലെ അരച്ചങ്ങെടുത്തു.
ഉം.
അത് വിചാരിക്കുന്നതല്ല കേട്ടോ, ഈ മിക്സിക്ക് ഭയങ്കര പണിയുള്ളൊരു പരിപാടിയാണ് ഇത് അരച്ചെടുക്കുന്നത്. മിക്സിക്ക് നമ്മുടെ മിക്സി അവൻ അടിച്ചു എന്ന് വിചാരിച്ചു, അത് കറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഇതായിട്ട് അത് കുറേ നേരം ഇട്ടിട്ട് കറക്കിയിട്ടാണ് അത് ആക്കിയെടുത്തത്.
ആ
അത് ആക്കിയെടുത്ത് കഴിഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അതൊരു വേറെ പ്ലേറ്റിലാക്കിയിട്ട് അതിൻ്റെ കൂടെ ആ അല്ലല്ല അത് അമ്മ ഈ തേങ്ങ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ,
തേങ്ങ
ആ പഴം.
അതിലേക്ക് അമ്മ ഇത് ഇട്ടു. ഏത് ഈ പഴം അരച്ചത് ഇട്ടു.
ആ
അത് ഇട്ടതിന് ശേഷം അത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് പിന്നെ എന്താണ് നമ്മൾ ഇടുന്നത്.
ഗോതമ്പ്
അത് അമ്മ പറഞ്ഞില്ല അരിപ്പൊടി ഏത് വെള്ളം ഇടാന്ന് പറഞ്ഞില്ലേ, അതിൽ അമ്മ ഇവിടെ
എന്ത്? ആ
നമ്മളിട്ട ഗോതമ്പ്
ഇട്ടത് നമുക്ക് വേണ്ടി ഇപ്പം ഉണ്ടാക്കി വിട്ടത് ഗോതമ്പാണ്. രണ്ട് കപ്പ് ഗോതമ്പ് ഇട്ടു.
ആ
എന്നിട്ടത് മിക്സ് ചെയ്ത് ഒരു നല്ലൊരു ഒരു ഒരു പശപശപ്പുള്ള ടൈപ്പ് ഒരു പരുവത്തിലാക്കി.
പരുവത്തിൽ
കട്ടിയുണ്ടോ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നാൽ പശപശപ്പാണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പരുവത്തിലാക്കി. എന്നിട്ട് അപ്പത്തേക്ക് ഞാൻ ഇത് ആദ്യമേ മുന്നമേ ഈ ഇലയെല്ലാം വാട്ടി വെച്ച് എന്നിട്ട് അതിലേക്ക് അമ്മ വലിയ വലിയ ഉരുളയാക്കിയിട്ട് കൈ നിറയുള്ള ഉരുളയാക്കിയിട്ട് ഇതാക്കി പരത്തി
ഞാനും കൊച്ചും കൂടി അന്ന് ഉണ്ടാക്കിയത്.
ഉം.
അത് ഇതാക്കി
ഇതെനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്താ പറയുക, ഇതെന്തിനാണ് ഇങ്ങനെ ഈ മുറുക്കാൻ പൊതിയുന്നവന് പൊതിഞ്ഞ് വെക്കുന്നതെന്ന് എനിക്കറിയണ്ടത്. സാധാരണ ആടെ രണ്ട് രണ്ട് പാ- പാടി ഇല മടക്കണമല്ലേ.
എനിക്ക് നമ്മ സ്റ്റൈല് മാറ്റി പിടിച്ചാന്ന് തോന്നുന്നു. അത് ഞാനും ചിന്തിച്ചു. ഇത് പക്ഷേ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ശരിക്കും പറഞ്ഞാൽ.
ആ അത് പകുതി സാധനം പകുതി മൂലയിലാണ് ഇരിക്കുന്നത്. എന്നാ പിന്നെ നടുവിൽ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല.
അതുകൊണ്ട് ചതുരത്തിൽ കിട്ടിയില്ലേ?
പിന്നെ ചതുരമൊക്കെ, പക്ഷെ ഈ ബാക്കി സാധനങ്ങൾ ഇത് ചെകഞ്ഞ ആ ചെ- ഇതുണ്ടോ കണ്ടോ പോയതുണ്ടോ?
മെനക്കേട് കുറച്ച് കൂടുതലാണ്.
അപ്പൊ ഇതിന്റെ പേരെന്താണ്?
നിങ്ങൾ തന്നെ പേരിട്ടോ.
അമ്മയ്ക്കൊരു പേരുണ്ടാവില്ലേ?
അട ഏത്തപ്പഴം അടയോ?
അമ്മ ഇതിനു മുമ്പ് നമ്മളൊരു അടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ചക്കയും കൊണ്ടല്ലേ?
ആ
പഴം വെച്ചിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ? ഏത്തപ്പഴം ഉണ്ടാക്കിയിട്ടുണ്ട്
പഴം വെച്ച് ഇതേപോലെ എന്തൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അത്
ആദ്യമായിട്ട് ഇതിനു മുമ്പ് അമ്മ ഒരു വട്ടം ഉണ്ടാക്കിയായിരുന്നു.
കുറേ കുറേ നാൾ മുന്നേ.
ആ അത് നമ്മൾ വീഡിയോ എടുത്തില്ലായിരുന്നു? വീഡിയോ എടുത്തായിരുന്നല്ലോ.
ഇല്ല ഇല്ല, അന്ന് പൊന്നൊന്നും വയ്യായിരുന്നു,
ആ അന്ന് ഉപയോഗിച്ചാത്തിന്. ആ ഓക്കെ.
അന്ന് വയ്യായിരുന്നു.
അന്ന് നമ്മൾ വീഡിയോ
ഇതിനു മുമ്പ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ഒരു അതിന് വേറൊരു ടേസ്റ്റ് ആയിരുന്നു.
വീഡിയോ എടുക്കാം.
എനിക്ക് അതിന് മധുരമൊക്കെ ഭയങ്കര.
എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, ഇതിന് ഇതിൽ മധുരമൊക്കെ ഓക്കെയാണ്, ഇതിലെ തേങ്ങയുടെ ഇതൊന്ന് കുറക്കണം.
മധുരം കുറച്ചിട്ടുള്ളൂ മോനെ, അച്ചാച്ചന് കഴിക്കണ്ടല്ലേ. ആ അത് പൊന്നൂന്.
അത് പൊന്ന പൊന്നിന് തേങ്ങ ഇഷ്ടമില്ലാത്തോണ്ടാണ്.
അല്ല, ഈ തേങ്ങയുടെ കടി കിട്ടരുത്, അങ്ങ് അരയ്ക്കുക, തേങ്ങ ജ്യൂസ് പോലെ. അല്ലേ അവനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുക, അങ്ങനെയുണ്ട്, അതാകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല.
അത് രസമുണ്ടാവും.
പൊന്നിന് ഈ മറ്റുള്ള ഈ അടകളിലും ഈ തേങ്ങ ഇഷ്ടമല്ല.
ഞാൻ പിന്നെ അങ്ങ് കഴിക്കുന്നുള്ളൂ.
അന്നാകെ ആ അവില് നനച്ച് കൊടുത്തില്ലേ?
എനിക്ക് എനിക്ക് തേങ്ങ ഇഷ്ടാ, എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് അത് ഈ വെള്ള പോലെ കാണാണ്ടിരുന്നാൽ മതി.
ആ ഏതാ തേങ്ങ ഞെരടിയിട്ട് അത് മാത്രം പൊന്നു കുറ്റം പറഞ്ഞു.
എനിക്ക് ശർക്കര ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കൊഴുക്കട്ടയിൽ ശർക്കര ഇട്ടുണ്ടാക്കുന്നത് എനിക്കിഷ്ടം.
ആ
എനിക്ക്
ശർക്കര ഇത്
അമ്മയോട് എന്താ പറയുക, എനിക്ക് തേങ്ങ ഈ വെള്ള പോലെ കാണുന്നതാണ് എനിക്ക് വിഷയം. അത് ഈ ഇതിൻ്റെ ഈ തൊണ്ടും കൂടെ അത് കാണുമ്പോൾ ഭയങ്കര അസ്വസ്ഥത.
എനിക്ക് പറയാനുള്ള അഭിപ്രായം, ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞ പോലെ തന്നെ
മധുരം ഓവറാ.
മധുരമല്ല അമ്മ ഈ പല ഇതുണ്ടാക്കുമ്പോഴും ഈ നമ്മുടെ എന്തേ സാധനം പറയാ,
ഫോർക്ക്.
അതിൻ്റെ ഇടയിൽ ഏലക്ക ഇത് പൊടിയാറില്ല.
ഏലക്ക.
അപ്പൊ അത് അമ്മ ശ്രദ്ധിക്കുക. ഇത് പൊടിയാതെ ഇത് വെറുതെ ഇതാക്കുമ്പോ ഇതിന് കടി കിട്ടുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥത നമുക്ക്.
ഏലക്ക പൊടി ഉണ്ടായിരുന്നു, തീർന്നതാ മോനെ.
ആ നിനക്ക് ആ അസ്വസ്ഥത പോലെയാണ് എനിക്ക് തേങ്ങ അസ്വസ്ഥത,
ആ
മോനെ ഉണ്ടായിരുന്ന ഏലക്ക പൊടിച്ചതുണ്ടായിരുന്നു, തീർന്നു പോയത് പൊടി.
മനസ്സിലായോ? ഏലക്കയും ജീരകവും കൂടെ എന്തോ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അമ്മ?
പൊടിക്കണം ഇച്ചിരി കൂടെ.
അത് ഇതാക്കിയ ഉഷാറാ.
ജീരകം പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേറെ ടേസ്റ്റ് ആവും.
ആ, എന്താ
എന്ത് തോന്നുന്നു കാ ചായയുടെ കൂടെ ഒരു വൈകുന്നേര സമയത്ത് കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണോ?
ഇത് അട എപ്പോഴും രുചിയില്ല. നല്ല ചൂട് തണുത്തിരിക്കുമ്പോൾ അട കഴിക്കണം. തണുപ്പത്താണ് അട കഴിക്കേണ്ടത്.
പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന സാധനമാണ് അട.
അടയൊക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പത്തുള്ളതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അട എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നേറായിരുന്ന സമയത്ത് മഴയത്ത് അട ഉണ്ടാക്കും.
ആ.
കൊഴുക്കട്ട അടയെല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കുക.
ആഹാ.
കൊഴുക്കട്ട അട ഉണ്ടാക്കി വെച്ച് അതിൻ്റെ മുകളിൽ കൊഴുക്കട്ട വെച്ച് വെച്ച്
ഞാൻ ഞാൻ കണ്ടിട്ടുള്ളത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കോഴിക്കോട് നമ്മുടെ ഇവിടെ കൂടുതൽ അതാ ഉണ്ടാക്കുക. അതുണ്ടാക്കുമ്പോൾ ബാക്കി വരുന്ന മാവാണ് അടയായിട്ട് ഉണ്ടാക്കുന്നത്.
നീ ഒന്നേരന്ന് കഴിക്കാതെ ഒന്നേരം ഉണ്ടാക്കുമ്പോൾ ഒന്ന അമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ ഇവർ വടയും കൊഴുക്കട്ടയും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കുക അല്ലേ അമ്മേ?
അച്ചാച്ചന് അച്ചാച്ചന് വേണ്ട, എനിക്ക് മതി.
എനിക്ക് മതി, എനിക്ക് മതി.
അച്ചാച്ചന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
അടയും കൊഴുക്കട്ടയും കൂടെ ആ എന്താ രസം. എന്നിട്ട് ഈ ഇലയുടെ മണം എല്ലാം കൂടെ ആ കൊഴുക്കട്ടയിലേക്കും കൂടെ പിടിക്കും.
ഈ അടയ്ക്കൊക്കെ രു- രുചി കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം സത്യം പറഞ്ഞാൽ ഈ ഇലയാണല്ലേ?
ഉം.
അല്ലേ?
ആ ഇലയുടെ രുചിയാണ്.
ഈ നമ്മുടെ ഈ വാഴയിലല്ലാണ്ട് വേറെ ഇലയിലൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല.
മറ്റേ ഇല ഉണ്ടാക്കാല്ലോ, കുമ്പിളപ്പത്തിന്റെ ഇലയിലും എടന.
ആ കുമ്പിളപ്പം എടനയുടെ അത് നമ്മളെന്നാ ഉണ്ടാക്കിയില്ലേ?
ഓക്കെ, അത് രണ്ടും അല്ലാണ്ട് വേറെ
ആ പ്ലാവിൻ്റെ ഇലയിലൊക്കെ,
എടാ അതല്ലാണ്ട് എന്താ പറയുക, അതേപോലെ വലിപ്പമുള്ള ഇല കിട്ടണ്ടേ?
വലുപ്പത്തിന്റെയാണ് പ്രശ്നം.
പ്ലാവിൻ്റെ ഇലയിലൊക്കെ ഉണ്ടാക്കും.
ഇപ്പൊ മാവിലയ്ക്ക് നീളമുണ്ട്, പക്ഷെ മാവിലയിൽ ഉണ്ടാക്കി കുമ്പിൾ കുത്താം, പക്ഷെ ചെറിയ കുമ്പിളായി പോവും.
മാവിലെ കുമ്പിൾ കുത്താലോ.
എന്തേലും ശാസ്ത്രീയമായിട്ടുള്ള വല്ല ഇതുണ്ടാവും ഇങ്ങനത്തെ ഇതിന് വല്ല?
ഓ ഒന്ന് പിന്നെ ശാസ്ത്രീയത ബാക്കിയുള്ള പണ്ടുള്ളവര് അവരുള്ള ഇല നല്ല ഇല എന്താണോ ഈ വാഴയിലയുടെ എന്താ ഇവിടെ വെക്കാൻ കാരണം എന്താ?
പണ്ട് കാലത്ത് ഉള്ളവർ അങ്ങനെയല്ല,
വാഴ പണ്ട് എല്ലാവരുടെ വീട്ടിലും വാഴ ഉണ്ടായിരുന്നിരിക്കണം.
അതല്ല, ഒരു ഔഷധവും കൂടി ഇത് ഈ പച്ചയില ഇതൊക്കെ.
മമ്മി thank you.
എനിക്ക് എനിക്ക് ഒരു കാര്യത്തിൽ കൂടെ സന്തോഷമുണ്ട്. അമ്മ ചായ ഇട്ടപ്പോ അതിന് മധുരം ഇട്ടിട്ടില്ല, അത് നന്നായി.
മധുരമുണ്ട്,
മധുരം ഇട്ടിട്ടില്ലേ?
മധുരമുണ്ട്.
മധുരമുണ്ട്, രണ്ട് സ്പൂണുണ്ട്.
ആ, രണ്ട് സ്പൂൺ മധുരം ഇട്ടിട്ടുണ്ട്,
എനിക്കൊന്നും അറിയുന്നില്ല കേട്ടോ ഇതിന് മധുരമല്ല. പക്ഷേ ഇത്
അത് അതിന്റെ മധുരത്തിൽ ഇതറിയാത്തതാണ്.
ചെറുതായിട്ടാണ്.
അപ്പൊ ഞാൻ ഇത് കോംപ്ലിമെന്റ് ആയെന്ന് പറയാൻ വരുമായിരുന്നു. അതായത് ഇതിന് മധുരമില്ലാത്തത്
പക്ക എല്ലാം കൃത്യമാണ്. എടാ തണുപ്പത്ത് ഇച്ചിരി മധുരമില്ലാണ്ട് കുടിച്ചിനി ഭയങ്കര അസ്വസ്ഥത.
എനിക്ക് പക്ഷേ അങ്ങനത്തെ പ്രശ്നമില്ല.
നീ എങ്ങനത്തെ ഒരു പ്രത്യേക
ഇതും കൂടെ കഴിക്കുക, അത് ഒരെണ്ണം കൂടെ.
ഇതേപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ അടയാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വൈകുന്നേരം കടി, അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ട?
വൈകുന്നേരം എന്ത് കടി കിട്ടിയാലും
എന്നാലും എന്ന സാധനം ഇത് കിട്ടിയാൽ കുറച്ചും കൂടെ സന്തോഷമായിരുന്നു.
എല്ലാവർക്കും വൈകുന്നേരം എണ്ണക്കടിയോട് ഭയങ്കര താല്പര്യമായിരിക്കും അല്ലേ?
ആ
എണ്ണയിലോ ഉള്ളിവടയോ അല്ലേ?
അത് രസാ. ഒരു ചായ പഴംപൊരി.
ഉം.
ആ പഴംപൊരിയൊക്കെയാണ്, ചൂട് പഴംപൊരി. ആഹാ
പഴംപൊരി പണ്ടം
പഴംപൊരി നമ്മുടെ കേരളത്തിലുണ്ടായ സാധനമാണോ?
അയ്യ
ആണോ?
ആയിരിക്കും.
പഴംപൊരി.
പഴംപൊരിയും ബീഫും
പഴംപൊരി, ഉള്ളിവട, ആ
പരിപ്പ് വട. അമ്മച്ചിയുടെ ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു ഈ പരിപ്പ് വട. അമ്മച്ചി ഉള്ളപ്പോൾ.
എനിക്ക് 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 ഒരഭിപ്രായം പറയാനുണ്ട്.
ചൂടോടെ പഴംപൊരി കിട്ടാൻ.
കുറെ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയാണ്, എന്നാലും ഞാൻ പറയാം. ഈ ഇതുണ്ടാക്കുമ്പോൾ ഇതമ്മ വ- വേവിച്ചില്ലേ, വേവിച്ചിട്ട് അമ്മ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഐഡിയ ആണ്, കുറച്ച് നെയ്യ് ഇട്ടിട്ട് അതിനകത്ത് വഴറ്റുക ഇത്.
ഉം.
ഏഹ് എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂനട്ടും ഇതൊക്കെ അങ്ങ് വെതറി അതിൻ്റെ കൂടെ ഈ എന്താ പറയുക ഈ ഇതൊക്കെ ഇതാക്കി, അതായത് അമ്മ ആ ഇതാക്കി വെച്ച ആ തേങ്ങ
ഇനി വേണമെങ്കിൽ ചെയ്യാം.
എടാ ആ അത് അപ്പോഴേക്ക് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അപ്പോഴേക്ക് ഈ സാധനം ഫൈവ് സ്റ്റാർ അടയായി മാറും.
അങ്ങ് വഴറ്റി.
മനസ്സിലായോ?
ഇത് സാധാരണക്കാരൻ്റെ ഭക്ഷണമാണ്.
നെയ്യും നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ കയറുമ്പോഴേക്ക് ഇതിപ്പോൾ ഫൈവ് സ്റ്റാർ അടയായിട്ട് മാറും.
അതെ അതെ, ഇത് സാധാരണ ആൾക്കാരുടെ,
ഇപ്പൊ ഇത് അഞ്ച് രൂപയുടെ അടയായി, മറ്റേത് നമ്മളേക്ക് അഞ്ഞൂറ് രൂപയുടെ അടയായിട്ട് മാറും.
അങ്ങനെയല്ല, ഇത് സാധാരണക്കാരൻ്റെ ഭക്ഷണം.
പൊന്നൻ ഇപ്പൊ അടയുടെ ഒരു ഓർമ്മ പറഞ്ഞു. പൊന്നൻ്റെ ചെറുപ്പത്തിൽ അവിടുന്ന് നേർന്ന് കഴിക്കുന്നതിൻ്റെ. അമ്മയ്ക്ക് ഇതേപോലെ ചെറുപ്പത്തിൽ ബാല്യകാലം വല്ല ഓർമ്മകളുണ്ട് അടയുമായി സംബന്ധിച്ച്?
ഉം, ഉം.
അമ്മ ആദ്യമായിട്ട് അട കഴിക്കുന്ന അമ്മയുടെ ഓർമ്മ വെച്ചേതാ?
താളൂരമ്മ ഉണ്ടാക്കി തരുന്ന വാഴയിലയിൽ എൻ്റെ മോനെ അത് അത് എന്താ പറയുക, ഈ ആവിയിൽ വേവിക്കാതെ ഒരു ഓട്ടട ഓട്ട് എന്താ പറയുക, കനലിൽ വേവിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ക ആ അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്.
അതെങ്ങനെ?
ഓ ഓട്ടുകലം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ തറവാട്ടിൽ മണ്ണിൻ്റെ ഒരു കലം ഉണ്ടാവും വലുത്, ഇങ്ങനെ കനലിൽ വെച്ചിട്ട് അത് അത് കനലിൽ വെക്കും.
അതെന്ത് ഇത് ഇതേപോലെ മട ആ
എന്നിട്ട് പിന്നെ ഈ സാധനം വാഴ ഈ ഒന്നുകിൽ ഈ മുത്താറി അല്ലെങ്കിൽ ഈ പണ്ട് എന്താ നെല്ല് കുത്തുക ചെയ്യുക, നെല്ലൊക്കെ കുത്തി പച്ചരിയൊക്കെ എടുക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ തവിടുണ്ടാവും.
ഉം.
അതിൻ്റെ തവിട് കൊണ്ട് മോനെ അമ്മ തളൂരമ്മ ഒരു അടയുണ്ടാക്കി തരും, തേങ്ങയൊക്കെ കുഴച്ചിട്ട്. തവിട് തവിടിൻ്റെ അട എന്താ ടേസ്റ്റ്, അതാ എൻ്റെ ഓർമ്മ.
ഉം.
അങ്ങനെ ഒരു വിലയില്ല എന്ന് പറയുന്ന സാധനം കൊണ്ട് വരെ ഇതുണ്ടാക്കാനല്ലേ.
ത തവിട് എന്ത് നല്ലതാണെന്നറിയോ ശരീരത്തിന്.
ഇവിടെ ഒന്നും ഇല്ലാണ്ട് വരുമ്പോഴല്ലേ എല്ലാം ഉപയോഗിക്കാന്നുള്ളതാണ്.
ഒന്നും കളയില്ല അമ്മ. അത് പാറ്റി എടുത്തിട്ട് അത് പാറ്റി എടുക്കണ കാണണോ, പാറ്റി എടുക്കണ കാണണം ആ തവിട് എടുക്കുന്നത്. അതൊക്കെ ഒരു ഭയങ്കര ഇതാട്ടോ.
ഉം. എന്നിട്ട് ഇതേപോലെ ഈ തേങ്ങ ചിരവി മധുരം ചേർത്ത് അങ്ങനെ ഇടുക, അത് ശർക്കര ചേർത്ത് എങ്ങനെ?
ആ ആ ഇങ്ങനെ ഇത് പരത്തും.
ആ
എന്നിട്ട് ഈ തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ അതിലിട്ട് മടക്കിയിട്ട് ചുട്ടും ചുട്ടെടുക്കും.
എന്നിട്ട് ഈ ഇതേപോലെ വാഴയില മടക്കിയിട്ട് അതിലേക്ക്
എന്താ ടേസ്റ്റ്.
ഇത് ഇലയിൽ പൊതിഞ്ഞ് കിടക്കുമ്പോ ആവി ഇറങ്ങിയതാ.
ആ
അത്
ആ കലത്തിന്റെ മേളിൽ കനൽ കോരിയിടും.
എനിക്ക് മനസ്സിലായമ്മേ.
ആ അടിയിൽ നിന്ന് കനലുണ്ടാവും, മേളിൽ നിന്നും കനൽ.
മേളിന്ന്
അത് എന്താ പറയുക, എന്താ നമ്മൾ അതിന് പറയുക, ഓവൻ്റെ ഉള്ളിൽ വെക്കുന്നതിന് എന്താ പറയുന്നത്, ഒക്കെ ചുട്ടെടു അതിനെന്താ പറയുന്നത്?
ഇലയിൽ പൊതിഞ്ഞ് കിടക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിലെ വെള്ളം കൊണ്ട് തന്നെ അതങ്ങ് വേവും. ഓവൻ്റെ ഉള്ളിലോ ഗ്രില്ല് ചെയ്യേ അമ്മ. ഇത് സത്യം പറഞ്ഞ ദം ബിരിയാണി ഉണ്ടാക്കുന്ന പോലെയാണ്. ദം ബിരിയാണിക്ക് ദം ഇടുന്ന പോലെയാണ്.
അതെ.
താഴെയും മേളിലും കനല്
നമ്മൾ പണ്ട് കാലത്ത് ഓട്ട് ഓട്ട ഓട്ടുകലം എന്നാണ് അതിന് പറയുക.
ആ
മണ്ണിൻ്റെ വലിയ ഇങ്ങനെ പരന്നിട്ടായിരിക്കും ഉരുളി പോലെ ഉണ്ട്
ഉണ്ടല്ലേ മീനൊക്കെ ഇതാക്കി എടുക്കുന്നത്, കനലിൽ ചുട്ടെടുക്കുന്നത്, ഇല ഇലയിൽ പൊതിഞ്ഞിട്ട്
ചുട്ടെടുക്കുന്നത്. ആ ചു ആ ചുടുന്നതിന് എന്താ പറയുന്നത്?
അത് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അ- അമ്മ
ഗ്രില്ല് ചെയ്യേ.
ഈ കനലിൽ വെച്ച് ചു
തന്തൂരാണോ പറയുന്നത്?
അമ്മ കനലിൽ വെച്ച് ഗ്രില്ല് ചെയ്യല്ലേ?
ഗ്രില്ല് ചെയ്യാണ് പൊന്നമ്മ, ഗ്രില്ല് ചെയ്യാ ചെയ്യ.
അതോർത്ത് പണ്ടത്തെ ഗ്രില്ലാണ് ഓട്ട് ഓട്ടുകലത്തിൽ വെച്ചിട്ട്.
അപ്പൊ അതാണ്
പിന്നെ അതേപോലെ ഇതിനെ പറ്റി ഇതാക്കി ഇതിന്റെ ഫില്ലിങ്ങിന്റെ കാര്യം കൂടി എനിക്ക് ചോദിക്കണം നിങ്ങളോട്.
എന്ത് ഫീലിങ്.
അതായത് ഇതിനകത്ത് ഇപ്പൊ നമ്മള് ഇതും എല്ലാം ചേർത്ത് നമ്മൾ ഇതാക്കി മടക്കി ഇതാക്കുക, അതെ എല്ലാം ഇതാക്കിയത്.
ഇതിപ്പോ മാവ് അടയായതാണ്.
അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തേങ്ങ ഇതാക്കുക ചെയ്യുക.
തേങ്ങയും ഇത്
അപ്പൊ ആ കാര്യത്തിൽ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ തേങ്ങ ചുമ്മാ ഇടുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയാണോ, അല്ലെങ്കിൽ ഏറ്റവും ശർക്കര മിക്സ് ചെയ്ത് നല്ല ഇതാക്കിയിട്ട് നല്ല ചുമന്ന ചുമന്നല്ല കറുത്തിരിക്കുന്ന
ശർക്കര. അതാ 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 ഏറ്റവും
അതാണ് രുചി. ശർക്കര ഇടുമ്പോഴാണ് രുചി.
ഏറ്റവും ടേസ്റ്റ് അതാ.
ശർക്കര ഇടുമ്പോൾ നല്ല മധുരം കുറവായിരിക്കും, പക്ഷെ നല്ല രുചിയായിരിക്കും.
നമ്മൾ സാധാരണ വേഗം ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് വേഗം ആ സുഖം.
പഞ്ചസാര ഇടുമ്പോൾ എന്താ പറയുക, ഒരു ഭയങ്കര മധുരമായിരിക്കും.
അങ്ങനെയാണ് സാധാരണ. പക്ഷേ കുറച്ചും കൂടി ഇത് നെയ്യിലൊക്കെ വഴറ്റി കൊച്ചു പറഞ്ഞ പോലെ ആ ശർക്കര ഇങ്ങനെ കുഴഞ്ഞിരിക്കില്ലേ, ശർക്കര തേങ്ങയും കൂടെ നമ്മൾ മറ്റേ കോഴിക്കോട്ടെ ശനിയാഴ്ച ഉണ്ടാക്കൂലേ?
ആ ഇവര് കൊഴുക്കട്ട പെരുന്നാളിന് ഉണ്ടാക്കും. അതെന്താ
ഇപ്പൊ നമ്മള് അടിപൊളിയായിട്ട് ഇതുണ്ടാക്കി. എന്ത് ഈ സാധനത്തിന്റെ പേര് ഇപ്പോഴും പറഞ്ഞു എന്തടയാണ്?
അട, ഗോതമ്പട.
ഏത്തപ്പഴം ഗോതമ്പട ഇതുണ്ടാക്കി.
ഇതിന് പേരെന്ത്? ഇത് സ്വന്തമായിട്ട് ഞാൻ പേരുകൾ കണ്ടുപിടിക്കണം എൻ്റെ അല്ലേ.
ആ സ്വന്തം പേര് കണ്ടുപിടി.
അത് നമുക്കിഷ്ടമുള്ള ഇതാക്കാം. നമ്മളിപ്പോ ഇതിന് ഇതായിട്ട് ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് പറയുന്നു.
പേര് നമ്മുടെ ഇഷ്ടം.
ഓക്കെ, ഇനി എന്താണ് അമ്മ നമുക്ക് അടുത്തതായിട്ട് ഉണ്ടാക്കാൻ വല്ല പ്ലാനും ഉണ്ടോ അമ്മയുടെ മനസ്സിൽ?
നോക്കാം,
നോ, ഒരു തളർച്ചയോടെയുള്ള താല്പര്യമില്ലേ?
ചെയ്യാം.
ഓക്കെ, നമുക്ക്
അതായത് എന്തെങ്കിലും സർപ്രൈസ് ആയിരിക്കും എന്നാണ് അമ്മയുടെ മുഖഭാവം കണ്ട് അത് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ആയിരിക്കും എന്തായാലും. അങ്ങനെയല്ലേ അമ്മ? വേറെ എന്തെങ്കിലും മുന്നേ പറയാൻ?
എനിക്കൊന്നും പറയാം, നല്ല ഇതൊക്കെ നല്ല കടികളല്ലേ, നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാടിൻ്റെ കടികളാണ് ഇതൊക്കെ.
അതെ അതെ
അപ്പോൾ ഇതെല്ലാവരും എല്ലാവരും എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്ന കടിയായിരിക്കും.
അതെ. ഇപ്പത്തെ മഴക്കാലം മഴക്കാലം
മഴക്കാലത്തൊക്കെ തണുപ്പ
പിന്നെ അതെല്ലാം
ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഇതൊന്ന്
എല്ലാവരും ഉണ്ടാക്കി എടുക്കുന്നല്ലേ
തണുപ്പത്ത്
ആസ്വദിക്കാൻ ശ്രമിക്കുക.
മോനെ.
അതെ,
ഓരോ ചൂടടയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരം ഒരു ചായയൊക്കെ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക.
കട്ടൻ കാപ്പിയോ ചായയോ?
എന്തായാലും കുഴപ്പമില്ല, കുടിക്കുക,
ആ
നമ്മളിന്ന് കുടിച്ച കട്ടൻ ചായ.
അതെ.
ഉഷാറായിട്ടിരിക്കുക.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതേപോലെ തന്നെ അമ്മയുടെ വ്യത്യസ്തമായ എന്തെങ്കിലും സർപ്രൈസ് വിഭവമായിട്ട് അടുത്ത വട്ടം കാണാം. അതുവരേക്കും എല്ലാവർക്കും അതെ, അതുവരേക്കും എല്ലാവർക്കും ബൈ.
വരും വീഡിയോകളിൽ കാണാം. അത് അതുവരെ വണക്കം വണക്കം.